അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നലെ മലയമ്മ അബൂബക്കർ ഫൈസിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണാനിടയായി. അതിൽ അദ്ദേഹം ഒരു മുറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മുറ്റത്ത് നിന്ന് ആരെങ്കിലുമൊക്കെ ബഹിഷ്കരിക്കപ്പെട്ടാൽ, ആരെങ്കിലുമൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ കാലം, സമൂഹം പിന്നെ അവരെ എടുക്കാത്ത നാണയം പോലെയാക്കി മാറ്റും എന്നാണ് അദ്ദേഹത്തിൻ്റെ ജൽപ്പനം. ഉസ്താദെ, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് നിങ്ങളെന്ന് പറയാതിരിക്കാൻ യാതൊരു തരത്തിലും നിർവാഹമില്ല. നാലാളുകൾ കൂടി കുറച്ചാളുകളെ ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചു, അല്ലെങ്കിൽ അവരെ അന്യം നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കഴിയുമെന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? അള്ളാഹുവിൻ്റെ ഖദറിലും ഖലാഇലും വിശ്വസിക്കുന്നവർ വിശുദ്ധമായ ഖുർആനിലും ഹദീസിലും നമുക്ക് നേർക്ക് നേർ കാണാൻ കഴിയുന്ന ഒന്ന്, സകല മനുഷ്യരും ജിന്നുകളും എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിനക്കൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു എന്ന് കരുതുക. ആ നന്മ അള്ളാഹുവിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലല്ലാതെ അവർ മുഴുവൻ ഉഴുതുമറിച്ചിട്ടും ഒരു കാര്യവും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നില്ലേ? ഒരു ജനത മുഴുവൻ, അതിൽ മനുഷ്യ ഭൂതവർഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിനക്കൊരു തിന്മ വരുത്തണമെന്ന് കരുതി, എന്നാൽ പോലും അള്ളാഹുവിൻ്റെ ഖലാഇൽ അള്ളാഹു അത് രേഖപ്പെടുത്തിയാലല്ലാതെ ഒരാൾക്കും ഒരു തിന്മയും സംഭവിക്കുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധമായ ഹദീസും അത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണോ നാലാളുകൾ കൂടി കുറച്ചാളുകളെ മാറ്റി നിർത്തിയാൽ അവരുടെ എല്ലാ ഇമേജും തീർന്ന് തകർന്നടിഞ്ഞു പോകുമെന്ന് നിങ്ങൾ കൽപ്പിക്കുന്നത്? അങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കി വച്ചിട്ടുള്ളത്? ഏതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഒന്ന് കേട്ടതിൻ്റെ ശേഷം ആ വിഷയത്തെ ചെറുതായി നമുക്കൊന്ന് അവലോകനം ചെയ്തു നോക്കാം. കേട്ടു നോക്കൂ.
മുറ്റം അങ്ങനത്തെ ഒരു മുറ്റമാണ്. ഈ മുറ്റം ബഹിഷ്കരിക്കപ്പെടുന്നവർ, ഈ മുറ്റം അന്യമായി പോകുന്നവർ, അവരേതു കാലഘട്ടത്തിലും സമുദായത്തിൽ എടുക്കാത്ത നാണയങ്ങളെ മാറുമെന്നത് ചരിത്രം സാക്ഷിയാണ്, കാലം സാക്ഷി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഇതിലെന്താണ് അദ്ദേഹം പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മുറ്റം ആരെങ്കിലും ബഹിഷ്കരിച്ചാൽ അവർ തീർന്നു, പിന്നെ അവർക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയും ഉണ്ടാവുകയില്ല എന്നാണ്. ഒന്ന് പറയാനുള്ളത്, സമസ്തയുടെ പേരിൽ ആദർശ സംരക്ഷണ സമ്മേളനങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ, ആ സമ്മേളനങ്ങളും സമസ്തയുടെ ഔദ്യോഗിക ചാനലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങളും അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലാബിലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില സംഗമങ്ങളും എല്ലാം ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ ആരെയാണിവിടെ സമുദായം ബഹിഷ്കരിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി വ്യക്തമായി ബോധ്യപ്പെടും. വലിയ വലിയ സദസ്സുകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് വലിയ വലിയ പ്രഘോഷണങ്ങൾ നടത്തിയിരുന്ന ആളുകളൊക്കെ ഇന്ന് കാലിക്കസേരകളോട് സംവദിക്കേണ്ട അവസരത്തിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും അവരെ കൊണ്ടു നടക്കുന്ന ആളുകൾക്കും അത്തരക്കാരെ വച്ചുകൊണ്ട് സംഘാടകരായി മാറിയ ആളുകൾക്കും വേദികളുണ്ടാക്കുന്നവർക്കുമൊക്കെ അള്ളാഹുവിൻ്റെ പക്കലുള്ള കബൂലിയത്തിൻ്റെ അടയാളങ്ങളാണ് ആ കാണുന്നതൊക്കെ. അപ്പോൾ അത്തരം കബൂലിയത്തില്ലാത്ത നാലാളുകൾ കുറച്ചാളുകളെ മാറ്റി നിർത്തിയതുകൊണ്ട് ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, മാറ്റി നിർത്തപ്പെട്ടു ബഹിഷ്കരിക്കപ്പെട്ടു എന്ന് നിങ്ങളൊക്കെ ജൽപ്പിക്കുന്ന ആളുകൾ അവരൊക്കെ ഇന്ന് സംസാരിക്കുമ്പോൾ, വേദികളിലേക്ക് വരുമ്പോൾ ഹർഷാരവങ്ങളോടെ തക്ബീർ ധ്വനികളോടെ അവരെ സ്വീകരിച്ചു കൊണ്ടുവരുന്നു. ആയിരങ്ങൾ പതിനായിരങ്ങൾ അവരെ കേൾക്കാൻ വേണ്ടി വന്ന് കാത്തിരിക്കുന്നു. അവരുടെ പ്രഭാഷണങ്ങളിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പറയുമ്പോൾ തക്ബീറാരവത്തോടു കൂടി അവരത് നെഞ്ചേറ്റുന്നു. ഇതിനാണോ ഉസ്താദെ ബഹിഷ്കരിക്കപ്പെട്ടു എന്ന് പറയുക? ഇനി നിങ്ങൾ പറയുന്ന ആ ഒരു മുറ്റത്തേക്ക് തന്നെ നമുക്ക് വരാം. ആ മുറ്റത്ത് നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ട്. ആ മുറ്റത്ത് നിന്ന്, ആ മുറ്റം നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്യമായി പോയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെ പിൽക്കാലം കേരളമെന്നല്ല, ഇന്ത്യ എന്നല്ല, ലോകം അദ്ദേഹത്തെ വിളിച്ചത് ആലിമുൽ ആലം എന്നാണ്, ഷംസുൽ ഉലമായി എന്നാണ്. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളെപ്പോലെയുള്ള മനസ്കരായ കുറച്ചാളുകൾ ബഹിഷ്കരിക്കപ്പെടുമ്പോഴേക്ക്, നിങ്ങളെപ്പോലെയുള്ള കുറച്ചാളുകൾ അന്യം നിർത്തുമ്പോഴേക്ക് ഇടിഞ്ഞു പോകുന്നതല്ല മുഅ്മിനീങ്ങളുടെയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യഥാർത്ഥ ദാഇകളുടെയും നിലവാരമെന്ന് പറയുന്നത്. അത് ചരിത്രത്തിൽ പഠിക്കാനുണ്ട്. ഷംസുൽ ഉലമയുടേതായി വന്ന ഒരു കുറിപ്പ് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജാമിഅ നൂരിയ ഇ കെ രാജിവച്ചു എന്ന ഹെഡിങ്ങിലാണ് ആ കുറിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ അയച്ചു തന്ന ഒരു പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു: പല കാരണങ്ങളാലും മേപ്പടി സ്ഥാപനത്തിൽ നിന്നും കുറച്ചു കാലത്തേക്ക് വിട്ടുനിന്നിരുന്ന ഞാൻ വിദ്യാർത്ഥികളുടെയും മറ്റു സുഹൃത്തുക്കളുടെയും നേതാക്കളുടെയും മറ്റു സുഹൃത്തുക്കളായ നേതാക്കളുടെയും സഹപ്രവർത്തകരുടെയും നിർബന്ധിതമായ അപേക്ഷയനുസരിച്ച് രണ്ടാമതും പതിനാല് ആറ് എഴുപത്തെട്ടിന് കോളേജിൽ പ്രിൻസിപ്പാൾ സ്ഥാനം തുടർന്നു വരികയുണ്ടായി.
ഇക്കഴിഞ്ഞ പതിനാറ് ഏഴ് എഴുപത്തെട്ടിന് പരീക്ഷ കഴിഞ്ഞ് റംസാൻ ലീവ് തുടങ്ങുന്നതുവരെ അവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിർവഹിച്ചു വന്നുവെങ്കിലും കോളേജ് കമ്മിറ്റിയിലെയും മറ്റു ചില ആളുകൾ സ്വീകരിച്ചു വന്ന നിലപാടും മേലിൽ എൻ്റെ സ്ഥാനം തുടരുവാൻ തീരെ സഹായകമല്ല. കാരണം അവർ ഒരു പുകയിടൽ നയമാണ് അനുവർത്തിച്ചു കണ്ടത്. ആയതുകൊണ്ട് ഞാൻ മേപ്പടി സ്ഥാപനത്തിൽ തുടരുന്നത് മഹത്തായ ആ സ്ഥാപനത്തിൻ്റെ നന്മക്ക് ഹാനികരമാണെന്ന് എനിക്ക് ബോധ്യമായതിനാൽ കോളേജിൻ്റെ എല്ലാ സ്ഥാനത്തു നിന്നും രാജിവെക്കുവാൻ ഞാൻ തീരുമാനിച്ച വിവരം കോളേജ് മാനേജരെ അറിയിച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ ആ മുറ്റത്ത് നിന്ന് ബഹിഷ്കൃതനായ ഒരു മനുഷ്യൻ്റെ വേദന നിറഞ്ഞ ഒരു കുറിപ്പാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. നിങ്ങളും നിങ്ങളെപ്പോലെയുള്ള ആളുകളും നിങ്ങളുടെ ഈ ഒരു കൾച്ചർ വച്ച് പുലർത്തുന്ന നിങ്ങളുടെ പൂർവികരുമൊക്കെ മഹാനരായ ആരിഫായ സൂഫിയായ വലിയായ ഒരു മനുഷ്യനോട് കാട്ടിയ അതിഹീനവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ഏടു മാത്രമാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചരിത്രം ആവർത്തിക്കപ്പെടും. നന്മയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകളെല്ലാം ബഹിഷ്കൃതാകും ബഹിഷ്കൃതരാകും. വിശുദ്ധമായ മക്ക, അതിനേക്കാൾ പവിത്രമായ ഒരു ഭൂമികയുണ്ടോ? അവിടെ നിന്നല്ലേ അള്ളാഹുവിൻ്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ബഹിഷ്കരിക്കപ്പെട്ടത്? ആ ഭൂമി കുറഞ്ഞ കാലത്തേക്കെങ്കിലും അവർക്കൊക്കെ അന്യമായി നിന്നു പോയിട്ടില്ലേ? പക്ഷേ വറഫഅനാ ലക ദിക്റക്, അള്ളാഹു ഒരു മനുഷ്യനെ ഉയർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു ഒരു കൂട്ടം ആളുകൾക്ക് കബൂലിയത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ തടഞ്ഞു നിർത്താൻ ഒരു കുറുമുന്നണിക്ക് സാധിക്കുമോ? ഏതെങ്കിലുമൊക്കെ ഓഡിറ്റോറിയത്തിൽ നാലാളുകൾ കൂടിയിട്ട് ഞങ്ങളെടുക്കുന്ന തീരുമാനമാണ് ഇവിടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? ഞങ്ങളുടെ വീട്ടിലെ കോഴി കൂവുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവർ മൂഢസ്വർഗത്തിലാണ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുകയാണ്. അള്ളാഹു നിങ്ങൾക്കൊക്കെ നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതുമായി ബന്ധപ്പെട്ട മറ്റു പല അവലോകനങ്ങളും വിശദമായി തന്നെ പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനും പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. ഇന്നെന്താണ് നടക്കുന്നത്? ഇവിടെ പണ്ഡിതന്മാരെയൊക്കെ ബഹിഷ്കരിച്ചു മാറ്റി നിർത്തി. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ദീനി ദഅവത്തുകൾ എന്തൊക്കെയാണ്? ദീനി സ്ഥാപനങ്ങളുടെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കളികൾ എന്തൊക്കെയാണ്? കൃത്യമായി അനാവൃതമാകേണ്ടിയിരിക്കുന്നു. സമുദായം തീറ്റിപ്പോറ്റുന്ന സമൂഹം എല്ലാ നിലക്കും തങ്ങൾക്ക് താങ്ങും തണലുമാകുമെന്ന് കരുതിയിരുന്നവരൊക്കെ ഇന്ന് കളിക്കുന്ന നെറികെട്ട കളികൾ അതെല്ലാം അനാവൃതമാകേണ്ടിയിരിക്കുന്നു. Stay tuned.